ഗൈസ്, അപ്പോൾ മിസ്റ്ററി ഡൂംസിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. MYSTERY DOMES എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊബൈൽ പ്ലാനറ്റോറിയം ഷോസ് സ്കൂളുകളിൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അടുത്ത വീഡിയോ നമ്മുടെ മിസ്റ്ററി ഡൂംസിൻ്റെ ഒരു പുതിയൊരു ഡൂം അൺബോക്സ് ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ ഡൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡൂം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് തുടങ്ങി എഴുപത്തഞ്ച് കുട്ടികൾക്ക് വരെ, അതായത് കെ ജി ചിൽഡ്രനൊക്കെ ആണെങ്കിൽ എഴുപത് അമ്പത് കുട്ടികൾക്ക് വരെ കയറാൻ പറ്റിയ ഒരു ഡൂമാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് ഈ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡൂം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റൻപത് കുട്ടികൾക്ക് കയറാൻ പറ്റിയ ഒരു അടിപൊളി ഡൂമാണ്. അപ്പോൾ ആ ഡൂം വന്നു കഴിഞ്ഞു. ഡൂമിൻ്റെ പ്ലാസ്റ്റിക് കവറും അതുപോലെ തന്നെ ആ ബാഗൊക്കെ നമ്മൾ മാറ്റി ഞാനും അർജുനും കൂടി ആ ഒരു ഡൂം വീർപ്പിക്കാനുള്ള പ്രയത്നത്തിലാണ്. നമ്മുടെ ഡേവിഡ് ഏട്ടനും മനോജ് ഏട്ടനും നമുക്ക് നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകി നമ്മോടൊപ്പം തന്നെ ഉണ്ട്. അങ്ങനെ ഡൂം ദേ നമ്മളങ്ങോട്ട് അൺ അൺബോക്സ് ചെയ്തു. ഇപ്പൊ നമ്മൾ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഡൂം ഒന്ന് പരത്തിയിടുകയാണ്. പരത്തി വട്ടത്തിലിട്ടിട്ട് നമുക്ക് ഏത് ഭാഗത്തേക്കാണ് നമ്മുടെ ഡോറ് വരേണ്ടത് എന്നുള്ള ആ ഭാഗം നമ്മൾ തിരഞ്ഞെടുത്ത് നീക്കി എണ്ടത് ഡോറ് ഈ ഭാഗത്തേക്കാണ്. അങ്ങനെ ഡോറ് ഈ ഭാഗത്തേക്ക് വരുന്ന വിധത്തിൽ നമ്മളിത് അൺബോക്സ് ചെയ്ത് പരത്തിയിട്ടേക്കണം. നമുക്കിപ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ് ട്ടോ. അറിയില്ല ഈ ഡൂം എത്രത്തോളം ഹൈറ്റിലാണ് വീർക്കുക, എത്രത്തോളം സ്ഥലം വേണ്ടി വരും തുടങ്ങിയ കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പൊ എക്സിസ്റ്റിംഗ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡൂമിന് ശരിക്കും ഒരു പത്തടി ഹൈറ്റ് മതി. പത്തടി ഹൈറ്റും ആറര ആറര അടി ആറര മീറ്റർ നീളവും വീതി ഉണ്ടെങ്കിൽ നമുക്ക് നല്ലോണം വീർപ്പിക്കാൻ പറ്റും. ഒരു പത്തടി ഹൈറ്റും മതി. അപ്പൊ അത്തരത്തിൽ നമുക്ക് വീർപ്പിക്കാൻ പറ്റുന്ന ഡൂമാണ് ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഡൂമിന്റെ ഒരു പ്രത്യേകത കണ്ട, ഇതൊരു കടല് പോലെ കിടക്കുന്ന ഒരു അടിപൊളി ഡൂമാണ് കേട്ടോ. കണ്ട, കാണുന്ന കാഴ്ച കണ്ട, കടല് പോലെ ഇങ്ങനെ നിവർന്ന് കിടക്കുകയാണ്. സാധാരണ നമ്മുടെ ഡൂം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വീർത്ത് വരും. പക്ഷെ ഈ ഡൂം വീർക്കാനായിട്ട് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. നമ്മൾ വളരെ ചെറിയൊരു ബ്ലോവർ, നല്ല ശക്തമായിട്ടുള്ളൊരു ബ്ലോവർ വെച്ചിട്ടാണ് അതിലേക്ക് എയർ നിറച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഞാനും കണ്ണാപ്പിയും കൂടി ചുറ്റിനും നടക്കുകയാണ്. ഡേവിഡ് ഏട്ടനും നടക്കുന്നുണ്ട്. ഇതെന്താണ് വീർക്കാത്തതെന്നുള്ളതാണ് നമ്മുടെ ജിജ്ഞാസ. പതുക്കെ കണ്ണാപ്പി ഉള്ളിലേക്ക് കയറിയാണ്. ഉള്ളിലേക്ക് കയറിയിട്ട് അവിടെ നിന്ന് അവനതിനെ പൊക്കി പൊക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഡബിൾ ലെയറാണ്, നല്ല കട്ടിയാണ്. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം അടിച്ചാലൊന്നും ഉള്ളിൽ യാതൊരു തരത്തിലുള്ള എന്താ പറയുക അതിൻ്റെ ക്വാളിറ്റി, ആ ഒരു വിഷ്വൽ ക്വാളിറ്റിക്കൊന്നും സംഭവിക്കാത്ത വിധത്തിലാണ് ഈ ഡൂം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല നല്ല പ്രിന്റഡ് ആണ്. കണ്ട, ഗ്രഹങ്ങളും അല്ലെങ്കിൽ പ്ലാനറ്റ്സും ആസ്ട്രോനട്ട്സ് ഒക്കെ അതുമാതിരി പ്രിന്റ് ചെയ്തിട്ടുണ്ട്, നക്ഷത്രങ്ങളൊക്കെ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. അപ്പൊ ഡൂം വീർത്തു തുടങ്ങി. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് അടി ഹൈറ്റിൽ ഡൂം വീർത്തു. അതുപോലെ തന്നെ ഡൂമിന്റെ ഒരു വീതി കഴിഞ്ഞാൽ ഭയങ്കര വലുതാണ് കേട്ടോ. ശരിക്കും നമ്മൾ അളന്നപ്പോ ഇരുപത്തഞ്ചടി ഹൈറ്റ് ഉണ്ടെങ്കിൽ ഡൂം നന്നായിട്ട് പൊങ്ങുന്നുണ്ട്. ഇരുപത്തഞ്ചടി ഹൈറ്റ് വരെ പൊങ്ങും. അതായത് ഇപ്പൊ ഞാൻ കാണിച്ചേക്കണ ആ ബിൽഡിങ്ങിന്റെ ഫ്ലോറിന്റെ പകുതി വരെ ഈ ഡൂമിന്റെ ഹൈറ്റ് വരുന്നുണ്ട്. അപ്പൊ ശരിക്കും ഒരു രണ്ട് ഫ്ലോർ, അതായത് ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറൊക്കെ ഉള്ള ഒരു ബിൽഡിംഗ് ആണെങ്കിൽ ആ ഫസ്റ്റ് ഫ്ലോറിന്റെ പകുതി വരെ നമ്മുടെ ഈ ഡൂമിന്റെ ഹൈറ്റ് വരും. അതുപോലെ തന്നെ അതിന്റെ നീളവും വീതിയും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇരുപത്തിരണ്ട് തുടങ്ങി ഇരുപത്തിമൂന്ന് അടി നീളവും വീതിയും വരുന്നുണ്ട്. നൂറ്റമ്പത് കുട്ടികൾക്ക് വളരെ സുഖകരമായിട്ട് അതിനുള്ളിലിരിക്കാം. എ സിയും കൂടി ഫിറ്റ് ചെയ്താൽ ശരിക്കും ഒരു സിനിമാ തിയേറ്ററിൽ കാണുന്ന അതേ ആംബിയൻസ് ആണ് ഈ സ്കൂളിന് ഈ ഒരു ഷോയ്ക്ക് കിട്ടുക, ഈ ഒരു പ്ലാനറ്റ്, ഈ ഒരു ഡോമിന് കിട്ടുക. അപ്പൊ ഇതിന്റെ ഉള്ളിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വലിയ സ്ക്രീനാണ്. മാത്രമല്ല മറ്റേ ഡോമിനെ അപേക്ഷിച്ച് ഇതിന്റെ ഡോറ് ഭയങ്കര വ്യത്യാസമുണ്ട്. ആർച്ച് തരത്തിലുള്ള ഡോറാണ്. മാത്രമല്ല ഒരു ടണലിലൂടെ ഉള്ളിലേക്ക് ചെന്നിട്ട് വേണം കാണാനായിട്ട്. ഉള്ളിലത്തെ കാഴ്ച ഉണ്ടാവും ഒരു അടിപൊളി, നല്ല അടിപൊളി ആംബിയൻസ് ആണ് ഉള്ളിൽ. ഒരു നൂറ്റമ്പത് കുട്ടികൾക്കൊക്കെ നല്ല രസമായിട്ട് കിടന്നിട്ട് ഷോ കാണാം. പുറമേയുള്ള ആംബിയൻസ് അതിനേക്കാളും കിടുവാണ്. ഭയങ്കര വലുതായതുകൊണ്ട് തന്നെ നമുക്ക് പുറമേ കിട്ടുന്ന ഒരു ആംബിയൻസ് ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ്. സൂപ്പർ, ഭയങ്കര ഭയങ്കര എക്സൈറ്റിംഗ് മൂഡാണ് ഈ ഒരു ഡൂം നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ കിട്ടുന്നത്. ഇതിന് ഇതിന്റെ കോട്ടിംഗ് ഒക്കെ ഉണ്ട് അതിന് ഉപയോഗിച്ചിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ ഒരു എൻട്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടണൽ പോലത്തെ ഒരു എൻട്രൻസ് ആണ്. അതിനുള്ളിലേക്ക് കുറച്ച് നടന്ന് ചെന്നിട്ട് വേണം നമുക്ക് ഡൂമിന്റെ ഉള്ളിലേക്ക് എത്താനായിട്ട്. ഡൂം ശരിക്കും നല്ല ഹൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വലുതാണ്. നല്ല മറ്റ് ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ഡൂമിനേക്കാളും ഭയങ്കര വലുതാണ്. അങ്ങനെ നമ്മൾ ഒക്ടോബർ മുപ്പതാം തീയതി ആയിരുന്നു നമ്മുടെ ആദ്യത്തെ ഡൂമിന്റെ ഷോ. അത് ലിറ്റിൽ ഫ്ലവർ മുരിങ്ങൂർ എന്ന് പറഞ്ഞ സ്കൂളിലായിരുന്നു. കണ്ട, ഇത് ശരിക്കും ഒരു രണ്ട് ഫ്ലോറുള്ള ground floor, first floor, second floor, ground floor, അങ്ങനെ ഒരു രണ്ട് ഫ്ലോറുള്ള ഒരു സ്കൂളായിരുന്നു. ഇതിൽ ശരിക്കും വീർപ്പിച്ച് വെച്ചേക്കണത് കാണാം. ഗ്രൗണ്ട് ഫ്ലോറും കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലോറിന്റെ ആ ഒരു ഗ്രില്ലിന്റെ ഹൈറ്റിൽ, അല്ലെങ്കിൽ ആ ഒരു ഫാനായിട്ട് കെട്ടേക്കണ ആ ഗ്രില്ലിന്റെ ഹൈറ്റിലാണ് നമുക്ക് നിൽക്കണം. അപ്പൊ ഗ്രൗണ്ട് ഫ്ലോർ മാത്രമുള്ള സ്കൂളുകളിലൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല. പകരം ഒരു ഇരുപത്തഞ്ചടി ഹൈറ്റുള്ള ഒരു ഓഡിറ്റോറിയം അല്ലെങ്കിൽ ഇതേപോലത്തെ ഓപ്പൺ സ്പേസ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഡോം നിൽക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് വലുതായിട്ട് ഫസ്റ്റ് ഫ്ലോറിന്റെ പകുതി, അതായത് ആ പാരപ്പറ്റ് വരെ ഉയർന്നാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ മുരിങ്ങൂരത്തെ ലിറ്റിൽ ഫ്ലവറിന്റെ പ്രിൻസിപ്പാളായിട്ടുള്ള സിസ്റ്ററാണ് ഇത് ആദ്യമായിട്ട് ഇനാഗ്രേഷൻ ചെയ്യുന്നത്. അങ്ങനെ ഇനാഗ്രേഷൻ ചെയ്യാണ്. കുട്ടികളെല്ലാം കയറാൻ റെഡിയാണ്. അപ്പൊ ആദ്യത്തെ ഷോ നമ്മൾ രണ്ട് മിനിറ്റുള്ള ഒരു ചെറിയ ഷോ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ചെയ്യുകയാണ്. അതേ കുട്ടികളൊക്കെ റെഡിയാണ് വരാനായിട്ട്, ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പൊ ഇവരൊക്കെ നമ്മുടെ ഇനാഗ്രൽ ഷോ കാണാൻ വേണ്ടി വന്നേക്കാണ്. ഇതിനകത്ത് വേറൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ ഡൂം നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഇത്തരത്തിലൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡൂം പെട്ടെന്ന് എന്താണ് എയർ കുറഞ്ഞ് താഴാൻ സാധ്യതയുണ്ട്. പക്ഷേ ഡൂമിന്റെ അല്ലെങ്കിൽ നൂറ്റമ്പത് കയറ പേര് കയറാൻ പോകുന്ന ഈ ഒരു ഡൂമിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും തുറന്ന് പിടിച്ചിട്ടും അതിനുള്ളിൽ നിന്ന് കാറ്റ് പുറത്തേക്ക് താഴുകയോ അല്ലെങ്കിൽ ഡൂമ് താഴുകയോ നമുക്കൊരു അരമണിക്കൂർ വരെ പൊക്കി വെച്ചാലും ഡൂം ഒരു കുഴപ്പമില്ലാണ്ട് ആ ലെവലിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ കുട്ടികളൊക്കെ കയറുകയാണ്. ഇനി അടുത്ത ഷോയാണ് നമ്മൾ സ്കൂളിലെ കിൻഡർ ഗാർഡൻ തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പോണത്. അതായത് കിൻഡർ ഗാർഡൻ സ്റ്റുഡൻസ് ഒക്കെ റെഡിയാണ്. ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് കുട്ടികളെയാണ് നമ്മൾ ആദ്യത്തെ ഷോയിൽ കയറ്റാൻ പോണത്. ഈ ചെറിയ കുഞ്ഞു കുട്ടികളെ കയറ്റുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സേഫായിട്ട് ടൈം എടുത്ത് വേണം കുഞ്ഞുങ്ങളെ കയറ്റാനായിട്ട്. കാരണം അവർ വളരെ എക്സൈറ്റിംഗ് മൂഡിലായിരിക്കും, മുകളിലോട്ട് നോക്കിയിട്ടായിരിക്കും അവർ കയറുക. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ തട്ടി വീഴാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ കണ്ട ആയമാരും ടീച്ചർമാരും ഞങ്ങളെല്ലാവരും കൂടി നിന്ന് കുട്ടികളെ വളരെ സാവധാനത്തിൽ ഭയങ്കര സേഫായിട്ടാണ് അതിനുള്ളിലേക്ക് കയറ്റുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളെ കയറ്റാൻ നമുക്ക് ഇരുപത് തുടങ്ങി ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നമുക്ക് എടുക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ ഷോയ്ക്ക് ചെറിയ ഡൂമിലേക്ക് നാൽപ്പത്തഞ്ച് തുടങ്ങി അമ്പത് കുട്ടികളെ കയറ്റാനായിട്ട് നമുക്ക് പത്ത് തുടങ്ങി പതിനഞ്ച് മിനിറ്റ് വരെ എടുക്കുന്നുള്ളൂ. പക്ഷേ ഈ ഒരു വലിയ ഡൂമിലേക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് കുട്ടികളെ കയറ്റുമ്പോൾ അല്ലെങ്കിൽ നൂറ്റമ്പത് കുട്ടികളെ കയറ്റുമ്പോൾ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. കുട്ടികൾ കിടക്കുന്നത് കണ്ട വളരെ രസകരമായിട്ട് ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് കുട്ടികൾ കിടക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ നൂറ്റമ്പത് കുട്ടികൾ കയറിയാലും നമുക്ക് ഈ ഡൂമിൽ കിട്ടുന്ന ആംബിയൻസ്, അത് അതുപോലെ തന്നെ വിഷ്വൽ ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി വിഷ്വൽ ക്ലാരിറ്റിയാണ്, സൂപ്പർ വിഷ്വൽ ക്ലാരിറ്റിയാണ്. ശരിക്കും നമ്മളൊരു മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ പോയിരുന്നിട്ട് സിനിമ കാണുന്ന ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ അമ്മാതിരി ക്ലാരിറ്റിയാണ്, ഒരു രക്ഷയില്ലാത്ത ക്ലാരിറ്റിയാണ്. കുട്ടികളൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. ഒരു ഷോ കഴിഞ്ഞിട്ട് കുട്ടികളുടെ എക്സൈറ്റ്മെന്റ് അവിടെ പ്രകടിപ്പിച്ചിട്ടാണ് കുട്ടികൾ പോകുന്നത്. അതുപോലെ തന്നെ വേറൊരു സ്കൂളിൽ വലിയ കുട്ടികൾ കിടക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഏകദേശം ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ കിടക്കുന്ന ഒരു കാഴ്ച. നിങ്ങൾ കണ്ടത് കുഞ്ഞു കുട്ടികളാണെങ്കിൽ ഇത് വലിയ കുട്ടികൾ കിടക്കുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ, വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് കുട്ടികൾ കിടക്കുന്നത്. ഈ ഞങ്ങൾ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഈ മിസ്റ്ററി ഡൂംസിന് മാത്രമാണ് ഇത്രയും വലിയൊരു എയർ ഇൻഫ്ലേറ്റഡ് ഡൂം ഉള്ളൂ. ചിലപ്പോൾ ഫിക്സഡ് ഡൂം ഉണ്ടായിരിക്കാം, പക്ഷെ ഇത് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, നമ്മൾ നിങ്ങളുടെ സ്കൂളുകളിൽ ഷോ ചെയ്യാനായിട്ട് വളരെയധികം എക്സൈറ്റഡ് ആണ്. Okay, thank you.